നമസ്കാരം. ആയുർ ജ്യോതിഷിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ വരുന്ന ജനുവരി 12, 13 തീയതികളിലായി തിരുവാതിര ആഘോഷിക്കുന്നു. ഭഗവാൻ മഹാദേവന്റെ പിറന്നാളും അതിലുപരിയായി പാർവതി ദേവി പുനരവതരിച്ച് ഭഗവാനെ വിവാഹം ചെയ്ത നാളുമാണ് ധനുമാസത്തിലെ തിരുവാതിര. എന്നാൽ ഭഗവാന്റെ പിറന്നാളാണ് എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നറിയില്ല. ചന്ദ്രൻ നിൽക്കുന്ന രാശിയെ അടിസ്ഥാനപ്പെടുത്തിയാണ് നക്ഷത്രത്തെ കണക്കാക്കുന്നത്. അതിനാൽ മഹാദേവൻ ചന്ദ്രനു ശേഷം ജനിച്ചവനാണ് എന്നൊരു ധ്വനി ഇതിൽ വരുന്നു. അതിനാൽ തന്നെയും മഹാദേവന്റെ പിറന്നാളാണ് തിരുവാതിര എന്ന് പറയുന്നത് മുഴുവനായും ശരിയായി കൊള്ളണമെന്നില്ല. അന്നേ ദിവസം ശിവപാർവതി ക്ഷേത്രങ്ങളിലും അതിവിശിഷ്ടമാണ്. അന്നേ ദിവസം ശിവപാർവതി വിവാഹ ദിനമായതിനാൽ ദാമ്പത്യ ഐക്യത്തിനും സകലവിധ ഐശ്വര്യ അഭിവൃദ്ധിക്കുമായി സകല ഹൈന്ദവ വിശ്വാസികളും ശിവപാർവതിമാരെ പ്രാർത്ഥിക്കുകയും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്ന ദിനം കൂടിയാണ്. തിരുവാതിര ദിവസവും തലേ ദിവസമായ മകീരം നാളിലും വൈകുന്നേരത്തെ സന്ധ്യകളിൽ വിളക്ക് കൊളുത്തുകയും കൂടാതെ തിങ്കളാഴ്ച രാവിലെ കുളിച്ച് വിളക്ക് കത്തിച്ച് ഞാനീ പറയുന്ന കാര്യം വീട്ടിൽ ചെയ്യാൻ വിട്ടുപോകരുത്. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ സന്തതി പരമ്പരകളുടെ ജീവിതത്തിൽ ഭഗവാൻ എല്ലാ ഐശ്വര്യങ്ങളും കൊണ്ടുവന്ന് നിറയ്ക്കും. സാക്ഷാൽ ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുടുംബത്തിനും കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളതാണ് ഈ രീതിയിൽ പ്രാർത്ഥിച്ചാലുള്ള ഗുണം. അത്രയധികം ശക്തിയുള്ള, അത്രയധികം സത്യമുള്ളൊരു കാര്യമാണ് ഞാനിനി പറയാൻ പോകുന്നത്. വീട്ടിൽ വിളക്ക് കത്തിക്കുന്നവർ എല്ലാവരും, പ്രത്യേകിച്ച് വിളക്ക് കത്തിക്കുന്ന അമ്മമാർ 11-ാം തീയതി മുതൽ ഞാനീ പറയുന്ന പോലെ വിളക്ക് കൊളുത്തുക. അതിൻ്റെ ഗുണം വീടിന് മുഴുവനും ലഭിക്കുന്നതായിരിക്കും. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഈ 3 ദിവസവും വിളക്ക് വെക്കുന്ന സമയത്ത് 5 തിരിയിട്ട് വിളക്ക് കൊളുത്തുക. അതായത് ഭദ്രദീപമാണ് കൊളുത്തേണ്ടത്. തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ് എന്നീ ദിക്കുകളിലേക്ക് ഓരോ തിരിയും അഞ്ചാമത്തെ തിരി വടക്ക് കിഴക്ക് ദിക്കിലേക്കും ഇടുക. തിരി ഒന്നു മാത്രമായോ രണ്ടെണ്ണം ചേർത്ത് കൈകൂപ്പുന്നത് പോലെയോ ഇടാം. 5 ദീപനാളം വേണമെന്നേ നിർബന്ധമുള്ളൂ. അന്നേ ദിവസം വിളക്ക് കൊളുത്തുമ്പോൾ നിർബന്ധമായും വൈകിട്ട് 6 മണിക്ക് തന്നെ വിളക്ക് കൊളുത്തേണ്ടതാണ്. ശ്രദ്ധിക്കുക, ഒരു കാരണവശാലും 6 മണി വിട്ട് പോകാൻ പാടില്ല. അപ്രകാരം 13-ാം തീയതി വെളുപ്പിന് വിളക്ക് കൊളുത്തുന്നവർ 6:30-ക്ക് വിളക്ക് കൊളുത്തേണ്ടതാണ്. അങ്ങനെ ആ വിളക്ക് ചുരുങ്ങിയത് 40 മിനിറ്റ് നേരമെങ്കിലും കത്തിച്ചു വെക്കേണ്ടതാണ്.
ശേഷം ശിവപാർവതിമാരെ മനസ്സിൽ വിചാരിച്ച് വിളക്കിനെ കൈകൂപ്പി തൊഴുക. ശേഷം ഞാനീ പറയുന്ന 3 വസ്തുക്കൾ വിളക്കിന് മുൻപിലായി സമർപ്പിക്കുക. ഈ വസ്തുക്കൾ നിങ്ങൾ നേരത്തെ ഒരുക്കി വെച്ചതിനു ശേഷം അത് എടുത്തു വെച്ചാൽ മതിയാകും. അപ്രകാരം വെച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ശിവപാർവതിമാരോട് പ്രാർത്ഥിക്കുക. തിരുവാതിരയ്ക്ക് ഇത്തരത്തിൽ വസ്തുക്കൾ വെച്ച് പ്രാർത്ഥിച്ചാൽ അവരുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് കരുതാം. അവരെ സൗഭാഗ്യങ്ങൾ തേടി വരും. അവർക്ക് പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും കഷ്ടപ്പാടുകൾ ഉണ്ടാകില്ലെന്ന് തീർത്തും പറയാം. ഇനി ഏതൊക്കെയാണ് ആ വസ്തുക്കൾ എന്ന് നമുക്ക് നോക്കാം. 5 തിരിയിട്ട വിളക്കിന്റെ മുൻപിലായി വിളക്ക് വെച്ചിരിക്കുന്ന തട്ടിൽ വിളക്ക് കത്തിച്ച് വെച്ചതിനു ശേഷം അല്പം വെളുത്ത പൂക്കൾ പറിച്ചു കൊണ്ടുവന്ന് സമർപ്പിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, വെളുത്ത നിറത്തിലുള്ള പുഷ്പങ്ങളാണ് സമർപ്പിക്കേണ്ടത്. ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദേവിയുടെ അനുഗ്രഹം ചോദിച്ചുകൊണ്ട് വേണം ഈ പൂക്കൾ വിളക്ക് വെക്കുന്ന തട്ടിൽ സമർപ്പിക്കാൻ. നിങ്ങൾക്ക് ഏത് വെളുത്ത പൂക്കളും അവിടെ സമർപ്പിക്കാവുന്നതാണ്. എന്നാൽ 12-ാം തീയതി വൈകിട്ടും 13-ാം തീയതി രാവിലെയും വെളുത്ത പൂക്കളോടൊപ്പം അല്പം കൂവളത്തില ഒരുമിച്ച് ചേർത്ത് വിളക്കിന് മുൻപിൽ സമർപ്പിക്കുക. പൂക്കളോടൊപ്പം അല്പം എരിക്കിൻ പൂക്കൾ കൂടി സമർപ്പിക്കുന്നത് ഏറെ വിശേഷമാണ്. രണ്ടാമതായി ഒരു പാത്രമെടുത്ത് അതിലൊരൽപ്പം കുങ്കുമമിട്ട് അത് വിളക്കിന് മുൻപിൽ ദേവിയെ മനസ്സിൽ വിചാരിച്ചു സമർപ്പിക്കുക. കുങ്കുമം 3 ദിവസവും സമർപ്പിക്കണം. ശുദ്ധമായ കുങ്കുമം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിൽ അതായിരിക്കും സമർപ്പിക്കാൻ ഏറ്റവും ഉത്തമം. ഒരുപാടൊന്നും വേണ്ട, കുറച്ചു കുങ്കുമം ഒരു ചെറിയ പാത്രത്തിലിട്ട് അത് വിളക്കിന് മുൻപിൽ സമർപ്പിച്ചാൽ മതിയാകും. മൂന്നാമത്തേത്, ദേവിക്കിഷ്ടപ്പെട്ട മഞ്ഞളും ചന്ദനവും ചേർത്ത് ഒരു പാത്രത്തിൽ വെക്കുക. മഞ്ഞളും ചന്ദനവും ചേർത്ത് ആര് സമർപ്പിച്ചാലും ദേവി സംപ്രീതയാകും എന്നുള്ളതാണ്. അതിനാൽ നേരത്തെ തന്നെ ഒരൽപ്പം മഞ്ഞളും ചന്ദനവും അരച്ചു വെക്കുക. അത് ഒരു വൃത്തിയുള്ള പാത്രത്തിലാക്കി വിളക്ക് കൊളുത്തിയ ശേഷം ദേവിയെ മനസ്സിൽ വിചാരിച്ച് വിളക്കിന്റെ താഴെ തട്ടിലായി സമർപ്പിക്കുക. അർപ്പിച്ച വസ്തുക്കളായ മഞ്ഞളും ചന്ദനവും തിരുവാതിരയുടെ അന്ന് നെറ്റിയിൽ തൊടാം. അന്നേ ദിവസം വിളക്ക് കെടുത്തിയ ശേഷം വിവാഹം കഴിഞ്ഞ സ്ത്രീകൾക്ക് കുങ്കുമം സീമന്തരേഖയിൽ ചാർത്താവുന്നതാണ്. ഇനി ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങളൊരു പേപ്പറിൽ എഴുതിയെടുക്കുക. ഇത് പഠിക്കാൻ സാധിക്കുമെങ്കിൽ അത്യുത്തമമാണ്. അതിന് കഴിഞ്ഞില്ല എങ്കിൽ എളുപ്പത്തിനായി സ്ക്രീൻഷോട്ട് എടുത്ത് വായിക്കാൻ നിൽക്കരുത്. അത് ഒരു പേപ്പറിൽ എഴുതിയെടുക്കുക. കാണാപ്പാഠം പഠിച്ചു ചൊല്ലാൻ പറ്റുമെങ്കിൽ അത്യുത്തമമാണ്. അതിന് സാധിക്കാത്തവർ പേപ്പറിൽ എഴുതിയെടുത്ത് ചൊല്ലുക. 108 തവണയോ അതിന് സാധിക്കാത്തവർ 9 തവണയോ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി ജപിച്ച ശേഷം പുരുഷന്മാർ ഓം ഉമാമഹേശ്വരായ നമ എന്ന മന്ത്രവും വിവാഹിതരായ സ്ത്രീകൾ ഓം ശിവശക്തിൈക്യരൂപിണ്യൈ നമ എന്ന മന്ത്രവും അവിവാഹിതരായ സ്ത്രീകൾ ഓം സോമായ നമ എന്ന മന്ത്രവും രണ്ട് കൈകളും വിളക്കിനു നേരെ കൂപ്പി 108 തവണയോ അല്ലെങ്കിൽ 9 തവണയോ ചൊല്ലേണ്ടതാണ്. ചമ്രമ്പടിയിട്ട് ഇരിക്കാൻ സാധിക്കുമെങ്കിൽ ഉത്തമം. 9-ാമത്തെ തവണ ചൊല്ലുമ്പോൾ കണ്ണടച്ച് മനസ്സിൽ വേണം ചൊല്ലാൻ. ശേഷം നിങ്ങൾ ദേവിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെയും ചോദിക്കുക. ഈ വസ്തുക്കൾ സമർപ്പിച്ച് നിങ്ങൾ എന്തൊക്കെ പ്രാർത്ഥിച്ചാലും ദേവി സംപ്രീതയായി നിങ്ങൾ ആവശ്യപ്പെട്ടതൊക്കെയും വരമായി തന്നെ നിങ്ങൾക്ക് നൽകുന്നതാണ്. കൂടാതെ ദാമ്പത്യ ദോഷങ്ങളൊക്കെ അകന്ന് ജീവിതത്തിൽ സന്തോഷവും ഐക്യവും കൈവരും. അതുപോലെ 13-ാം തീയതി രാവിലെ ഉറപ്പായും ശിവപാർവതി ക്ഷേത്ര ദർശനം നടത്തുക. അന്നേ ദിവസം അമ്പലത്തിൽ പോകുന്ന ആളുകൾ ഞാനീ പറയുന്ന വഴിപാടുകളും കൂടി ചെയ്യുന്നത് ഉത്തമമായിരിക്കും. അതിലാദ്യത്തേത് താലിയോ പട്ടോ സമർപ്പിക്കുക എന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം മാറ്റിത്തന്ന് ദാമ്പത്യ ഐക്യം തരണേ എന്ന് മനമുരുകി പ്രാർത്ഥിക്കുക. ആ സങ്കടം എന്താണെങ്കിലും അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അത് മാറ്റിത്തരണമെന്ന് ദേവിയോട് പ്രാർത്ഥിച്ച് ദേവിയുടെ മുൻപിൽ പട്ടോ താലിയോ സമർപ്പിക്കുക. ശേഷം ഒരു നെയ്വിളക്ക് കൂടി കൊളുത്താൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ദുഃഖത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്. രണ്ടാമതായി മാല സമർപ്പിക്കുക. ശിവപാർവതിമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് മാല. ഒരു 20 രൂപയേ ഉള്ളൂ മാല വഴിപാടിന്. അതല്ലെങ്കിൽ മാല കെട്ടുന്ന വാര്യർക്ക് ഒരു 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം മാല കെട്ടിത്തരുന്നതാണ്. മൂന്നാമതായി പായസം വഴിപാടാണ്. ശിവപാർവതിമാർക്ക് ഇഷ്ടപ്പെട്ട പായസം വഴിപാട് ഞാനീ പറയുന്ന നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പേരിൽ തിരുവാതിരയുടെ അന്ന് കഴിപ്പിക്കാൻ ശ്രമിക്കുക. പായസം വഴിപാടായതുകൊണ്ട് തലേ ദിവസം കൊടുത്തേൽപ്പിക്കേണ്ടതാണ്. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി, അത്തം, ചിത്തിര, ചോതി, തിരുവാതിര എന്നീ നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ പേരിൽ തിരുവാതിര ദിനത്തിൽ പായസം വഴിപാട് ചെയ്യുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.